അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ളത് റോംബർ, അതേപോലെ തന്നെ കോഡ് സെറ്റ്. 2 ദിവസം മുന്നേ ഞാൻ 995 പ്രൈസിൽ വരുന്ന കുറേ കളറിലും ബ്ലാക്കിലായിട്ടുള്ള abayas കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാം സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അതേ റേറ്റിൽ വരുന്ന അതിൽ നിന്ന് കുറച്ച് ചേഞ്ച് ആയിട്ടുള്ള വർക്കിലുള്ള കുറേ abayas ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് ഓരോന്നായി കാണാം. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നൊരു അബായ കേട്ടോ, ഒരു ലൈറ്റ് ആഷ് കളറാണത് വന്നിട്ടുള്ളത്. റുക്സ്റ്റാർ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയലുള്ള അബായാസാണ് ഞാൻ 2 ദിവസം മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം 995 ആയിരുന്നു പ്രൈസ്. അതേ പ്രൈസിൽ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന abayas എല്ലാം. XL ആണ് ഇതിന്റെ ലെങ്ത്ത് വരുന്നത്. വിടുത്ത് അത്യാവശ്യം വിടുത്ത് വരുന്നുണ്ട്. അതായത് 24 25 ഇഞ്ചോളം ഇതിന് വിടുത്ത് വരുന്നുണ്ട് എല്ലാ അബായാസിനും. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡലാണ്. സ്ലീവിനും ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബോഡിയിലും അത്യാവശ്യം വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് അതിലൊരു ഗ്രേ ഷെയ്ഡിലാട്ടോ. കണ്ടോ, റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഒരു ഫ്ലയർ, അതേപോലെ തന്നെ ഹാൻഡ് വർക്ക്, നല്ല വൃത്തിയായിട്ടുള്ള ഹാൻഡ് വർക്ക് ആട്ടോ. ഈ ഒരു അബായക്ക് സ്ലീവിന്റെ എൻഡ് ലൂസ് മോഡലാണ് കേട്ടോ. XL size ആട്ടോ അത്. 25 ഇഞ്ചിലധികം വിടുത്ത് വരും ഇതിനൊക്കെ. ചിലത് 26 ഇഞ്ച് തന്നെ വിടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിന്റെ കറക്റ്റ് ലെങ്ത്തും അതേപോലെ വിടുത്തും ചോദിച്ച് ഓർഡർ ചെയ്യാവുന്ന കേട്ടോ. ഇതതിൽ വരുന്നൊരു കളർ ചേഞ്ച് ആട്ടോ. കണ്ടോ, വർക്കൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള വർക്കാണ്. ഇതിന്റെ എൻഡിലായിട്ട് നല്ലൊരു ഭംഗിയുള്ള വർക്കാണ്. ലൂസ് സ്ലീവാണ് ഇതിന് വന്നിട്ടുള്ളത്. ഈ ഒരു അബായും XL size ആട്ടോ. ഇതതിലൊരു ചിക്കു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വർക്കുമാണ്. ഇതിന് ലൂസ് സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിൽ നല്ലൊരു വർക്കാണ്. റുക്സ്റ്റാർ മെറ്റീരിയലാണ്. കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത നല്ലൊരു മെറ്റീരിയലാണ് ഇത് കേട്ടോ. ഇതതിലൊരു കോഫി ഷെയ്ഡിലാട്ടോ. ഇതിന് ബോഡിയിൽ വർക്ക് വരുന്നില്ല, പകരം ആ ഒരു വർക്കും കൂടെ സ്ലീവിനാണ് വന്നിട്ടുള്ളത്. മുകളിൽ നിന്ന് തന്നെ താഴെ വരെ ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഒരു ആര്യ വർക്കും ഇതേപോലെ ഹാൻഡ് വർക്കും അതിന് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കാണ്. ഈ ഒരു അബായുടെ ലെങ്ത് വരുന്നത് 52 ഇഞ്ചാണ്. അതേപോലെ വിടുത്ത് 25 ഇഞ്ച് വരുന്നുണ്ട്. ഇതും അതിലൊരു ചിക്കു ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു അബായക്ക് ബോഡിയിൽ മുകളിൽ നിന്ന് തന്നെ താഴെ വരെ വർക്ക് വന്നിട്ടുണ്ട്. ഹാൻഡ് വർക്കാണ്.
സ്ലീവിൻ്റെ എൻഡ് അലാസ്റ്റിക് മോഡലാട്ടോ. സ്ലീവിനും ഇവിടെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. XXL 58 ഇഞ്ചാട്ടോ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. 26 ഇഞ്ച് വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. നല്ല മെറ്റീരിയലാണ്. വെറും 995 ഇതിൻ്റെ എല്ലാം പ്രൈസ് കേട്ടോ. ഈ ഒരു അബായക്ക് വീനക്കാണ് വന്നിട്ടുള്ളത്. അതേപോലെ താഴെ വരെ ഒരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലാണ്, നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള അബായാണ് എല്ലാം. ഇതായാലൊരു കോഫി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. വീനക്കാണ് കേട്ടോ ഇതിനും വന്നിട്ടുള്ളത്. ഈ ഒരു അബായക്കും രണ്ട് സൈഡിലൂടെ താഴെ വരെ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവിനും വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡ് അലാസ്റ്റിക് മോഡലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന abayas എല്ലാം അത്യാവശ്യം അതിലപ്പുറം വിടുത്ത് വരുന്നുണ്ട്. വിടുത്തുള്ള abayas ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ അഫോർഡബിൾ പ്രൈസാണ്. അതേപോലെ തന്നെ അത്യാവശ്യം വിടുത്ത് വരുന്നുണ്ട്. നല്ല മെറ്റീരിയലാണ്, എല്ലാം നല്ല കളേഴ്സുമാണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 58 കേട്ടോ. വിടുത്ത് വരുന്നത് 26 ഇഞ്ചോളം വിടുത്ത് വരുന്നുണ്ട്. 26 ഇഞ്ചിലധികം ചില അബായസൊക്കെ വിടുത്ത് വരുന്നുണ്ട്. ഇതായാലും ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. XXL 58 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. റൗണ്ട് നെക്കാണ്. ഇതിൻ്റെ വർക്ക് കുറച്ച് ചേഞ്ച് വരുന്നുണ്ട്. അതായത് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു വി മോഡലായിട്ടുള്ളൊരു വർക്കാണ് ബോഡിയിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഹാൻഡ് വർക്കാണ് കേട്ടോ. ഈ വർക്ക് കാണാൻ വേണ്ടി വല്ലാണ്ട് അടുത്തോട്ട് കൊണ്ടുവന്ന മെറ്റീരിയലിനൊരു കളർ ചേഞ്ച് വരും, അത് കാരണമാണ്. സ്ലീവിൻ്റെ എൻഡിലും നല്ല ഭംഗിയായിട്ടുള്ളൊരു വർക്കാണ് ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളത്. പ്ലാസ്റ്റിക് മോഡലാട്ടോ സ്ലീവിൻ്റെ എൻഡ് വന്നിട്ടുള്ളത്. 58 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെയൊക്കെ ചെറിയ സൈസും വരുന്നുണ്ട്. അതേപോലെ 26 ഇഞ്ചിലധികം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് ഇതിനും 995 കേട്ടോ. ഇതതിലൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഇതിനും വർക്ക് ബോഡിയിലൊരു വി ഷേപ്പിലാണ് ഇതിന് വർക്ക് വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്ക് നല്ല ഭംഗിയുള്ള വർക്കാട്ടാ ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളത്. സ്ലീവിനും ആ ഒരു മോഡൽ തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡ് അലാസ്റ്റിക് മോഡലാണ്. നല്ലൊരു മെറ്റീരിയലാണ്. റൗണ്ട് മോഡൽ അതിന് നെക്ക് വന്നിട്ടുള്ളത്. 58 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് ഇതിന്. അതേപോലെ 26 ഇഞ്ചിലധികം വിടുത്ത് വരുന്നുണ്ട്. ഇതിനും പ്രൈസ് വരുന്നത് 995 കേട്ടോ. നല്ല നല്ല കളേഴ്സാണ്. ഇത് അതേ പ്രൈസിൽ തന്നെ ബ്ലാക്കിലാണ് ഈ ഒരു അബായ വന്നിട്ടുള്ളത്. ഇതിനും വീനക്കാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ബോഡിയിലൊക്കെ നല്ല വർക്ക്, ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. താഴെ വരെ ഒരു കട്ടിങ് ആയിട്ട് ഒരു പൈപ്പിംഗ് വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. അലാസ്റ്റിക് മോഡലാണ്. XL 56 inch അതിൻ്റെ ലെങ്ത് വരുന്നത് കേട്ടോ. അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. അപ്പം ഇതും ആ ഒരു റേറ്റിൽ വരുന്ന abayasാണ്. 995 പ്രൈസ് വരുന്നത്. ഇതായാലൊരു ബ്ലാക്കിൽ വരുന്ന അബായാണ്. ഇതിന് വർക്കിന് ബോഡിയിൽ വരുന്നതിനൊരു ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ.
ഹാൻഡ് വർക്കാണ് ഇതിനും വരുന്നത്. അതേപോലെ ലൂസ് സ്ലീവ് ആട്ടോ ഇതിന് വന്നിട്ടുള്ളത്. സ്ലീവിനും വർക്ക് വരുന്നുണ്ട്, ഹാൻഡ് വർക്ക്. കണ്ടാ, അത്യാവശ്യം ലൂസുള്ളൊരു സ്ലീവാണ് ഇതിന് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കാണ്. ഈ ഒരു അബായയുടെ വിടുത്താട്ടോ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഒരു സൈഡത്തെ വിടുത്ത് 27 ഇഞ്ചിലധികം വിടുത്ത് വരുന്നുണ്ട്. നല്ല വീതിയിൽ അത്യാവശ്യം മെറ്റീരിയൽ വേണം ഇങ്ങനെ ചെയ്യാൻ. എന്നാലും പ്രൈസ് 995 ആണ് കേട്ടോ. നെക്സ്റ്റ് 650 പ്രൈസിൽ വരുന്ന റോംബറാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള റോംബറാണ്. ഇതിന്റെ വിടുത്ത് 22 ഇഞ്ചാണ് കേട്ടോ വിടുത്ത് വരുന്നത്. 56 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ ഇതിന്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. വളരെ അഫോർഡബിളാണ്. ഇതിന്റെ പ്രൈസും വരുന്നത് 650 രൂപയാണ് കേട്ടോ. ഇതൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റൊക്കെയാണ് ഇതിന്. ഇതിന്റെ കളേഴ്സ് ഉണ്ട്, നമുക്ക് ഓരോന്നായി കാണാം. ഇതായാലൊരു മെഹന്തി ഷെയ്ഡിലാട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റാട്ടാ. ഇതായാലൊരു പീച്ച് ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. രണ്ട് കട്ടിങ്ങും പ്ലീറ്റാട്ടോ ഇതിന്, ഇതിന്റെ ഈ ഒരു ഭാഗത്തോട്ട് വരുന്നത്. ഇതായാലും വരുന്നൊരു കളർ ചേഞ്ചാണ് കേട്ടോ. ഒരു ഓഫ് വൈറ്റ് ആണ്. അപ്പോൾ 56 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 650 രൂപയാണ് കേട്ടോ. പക്ഷെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോഡ് സെറ്റ് കേട്ടോ. നല്ല കളേഴ്സാണ്. ഇതിൽ കൂടുതൽ സ്റ്റോക്കൊന്നുമില്ല. 43 ഇഞ്ച് ലെങ്ത്താണ് ഈ ടോപ്പിന് വരുന്നത്. അതേപോലെ ഇതിന്റെ സ്ലീവിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഇവിടെ ഒരു പ്ലീറ്റ് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡ് ഈ ഒരു മോഡലാണ് കേട്ടോ. പ്ലീറ്റൊക്കെ ആയിട്ട് കോളർ മോഡൽ നെക്ക് അതിന് വരുന്നത്. താഴെ വരെ ഓപ്പൺ ചെയ്യാൻ ബട്ടണായിട്ട് നല്ല ഭംഗിയുള്ള കോഡ് സെറ്റാണ്. അതിൽ വരുന്ന പാന്റാണ് കേട്ടോ, റൗണ്ട് എലാസ്റ്റിക്കിൽ. നെക്സ്റ്റ് വരുന്നൊരു ഇതിൽ വരുന്നൊരു കളർ ചേഞ്ചാണ് കേട്ടോ. സെയിം മോഡലാണ്, കോളർ മോഡൽ നെക്ക്, താഴെ വരെ ബട്ടൺ വരുന്നുണ്ട്. സ്ലീവിന്റെ ഒരു ഭാഗത്ത് പ്ലീറ്റ്, സ്ലീവിന്റെ എൻഡിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു കോട്ടൺ ടച്ച് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കേട്ടോ. എന്നാൽ ചുരുങ്ങാത്തൊരു മെറ്റീരിയലാണ്. നല്ല നല്ല കളേഴ്സുമാണ് എല്ലാം. ഇതിൽ വരുന്ന പാൻറ് കേട്ടോ. ഇതിൽ വരുന്ന ഒരു കളർ ചേഞ്ച് കേട്ടോ. ഇതിന്റെ ലെങ്ത്ത് 43 ഇഞ്ചാണ് വരുന്നത്. സെയിം മോഡൽ തന്നെയാണ് എല്ലാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച abayas ആണെങ്കിലും അതേപോലെ തന്നെ കോഡ് സെറ്റ്, റോംബർ എല്ലാം വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രൈസ് ആട്ടോ എല്ലാത്തിനും വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് നല്ലൊരു കളക്ഷന്റെ വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. ബായ്.